എടവണ്ണപ്പാറയ്ക്ക് നല്ല കാഴ്ചകൾ സമ്മാനിച്ച് ഐൻ ഐ കെയർ എടവണ്ണപ്പാറ വാഴക്കാട് റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സയ്യിദ് ബി എസ് കെ തങ്ങളാണ് ജനപ്രതിനിധികളുടെയും പൗരപ്രമുഖരുടെയും സാന്നിധ്യത്തിൽ നാടിനായി തുറന്നു നൽകിയത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വലിയ ഓഫറുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
അത്യാധുനിക ഉപകരണങ്ങളോടുകൂടി നേത്ര സംരക്ഷണം ഉറപ്പാക്കിയാണ് എടവണ്ണപ്പാറയിൽ ലുലു ഗോൾഡിന് സമീപം ഐൻ ഐ കെയർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. വർഷങ്ങളുടെ പരിചയസമ്പത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഐൻ ഐ കെയറിന്റെ രണ്ടാമത്തെ സ്ഥാപനമാണ് ഇത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വലിയ ഓഫറുകളാണ് ഇവിടെ നൽകുന്നത്. സയ്യിദ് ബി എസ് കെ തങ്ങൾ ഷോറൂം നാടിനായി തുറന്നു നൽകി.
ഐൻ ഐ കെയറിന്റെ ഞങ്ങളുടെ രണ്ടാമത്തെ ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ലോകോത്തര നിലവാരമുള്ള ഫ്രെയിമുകളും ലെൻസുകളുമാണ് ഞങ്ങൾ നിങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മികച്ച ഡോക്ടർമാരുടെയും പരിചയസമ്പന്നരായ ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും ഒപ്റ്റീഷ്യന്മാരുടെയും സേവനം ഇവിടെ നിങ്ങൾക്ക് ലഭ്യമാണ്.
കോണ്ടാക്ട് ലെൻസുകൾ സീറോ പവറിലും കളറിലും പവറിലും ഇവിടെ ലഭ്യമായിരിക്കും. കമ്പ്യൂട്ടറൈസ്ഡ് കാഴ്ച പരിശോധന എല്ലാ ദിവസവും നിങ്ങൾക്ക് സൗജന്യമായിരിക്കും. കണ്ണടയുടെ എല്ലാവിധ സർവീസുകളും ഫ്രീ ആയിട്ടാണ് ഞങ്ങൾ ഇവിടെ നൽകുന്നത്. ഞങ്ങളുടെ പ്രവർത്തന സമയം രാവിലെ ഒമ്പത് മുപ്പത് മുതൽ രാത്രി എട്ട് മുപ്പത് വരെ ആയിരിക്കും.
മികച്ച ഡോക്ടർമാരുടെ സേവനം, കാഴ്ചക്കുറവിന്റെ വ്യാപ്തിയും മുഖത്തിന്റെ ഘടനയും ശാസ്ത്രീയമായി പരിശോധിച്ച് അനുയോജ്യമായ കണ്ണടകളും ലെൻസുകളും തിരഞ്ഞെടുക്കാനുള്ള സംവിധാനം, ലെൻസോമീറ്ററിന്റെ സഹായത്താൽ പവർ ഉറപ്പുവരുത്താനും ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീന്റെ സഹായത്താൽ ഫിറ്റ് ചെയ്യാനും പരിചയസമ്പന്നരായ ഒപ്റ്റീഷ്യൻസിന്റെ സേവനം, പരിചയസമ്പന്നരായ ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം, എല്ലാ ദിവസവും സൗജന്യ കാഴ്ച പരിശോധന, കണ്ണട ആവശ്യമുള്ളവർക്ക് വീടുകളിൽ എത്തിച്ചു നൽകാനുള്ള സൗകര്യം, ലോകോത്തര ബ്രാൻഡുകളുടെ കണ്ണടകളും കോൺടാക്ട് ലെൻസുകളും മിതമായ നിരക്കിൽ ഇവിടെ നിന്ന് ലഭിക്കും. ഏത് കണ്ണടകൾക്കും സൗജന്യ സർവീസ് ഇവിടെ നിന്ന് ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന് കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കുഴിമുള്ളി ഗോപാലൻ, കെ ഒ അലി ഹാജി, പുളിയക്കൽ അബൂബക്കർ തുടങ്ങിയവർ പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.